അമേരിക്കയുടെ ചരിത്രത്തില് ഇങ്ങനൊരു ദിവസം കടന്നു പോയിട്ടുണ്ടാവില്ല. വാഷിങ്ടൺ DC-യില് ലോകത്തിന്റെ അധികാര കേന്ദ്രം എന്നറിയപ്പെടുന്ന വൈറ്റ് ഹൗസിനുള്ളില് തെരുവിലെ പിള്ളേര് കിടന്ന് അടി കൊടുക്കണോണം, അങ്ങോട്ടും ഇങ്ങോട്ടും അടി. അടി എന്ന് പറഞ്ഞാല് വാഗ്വാദം. Trump, vice president JD Vance, Ukraine president Zelensky. Zelensky ഇവിടെ വന്നിരിക്കുന്നത് ഏതാണ്ട് അദ്ദേഹത്തിന് ഇതൊക്കെ അമേരിക്കയുടെ എല്ലാ ആയുധങ്ങളും വെറുതെ കിട്ടണം, പണവും ആയുധങ്ങളും വെറുതെ കിട്ടണം എന്നോണ എന്ന പോലെയാണ് സെലൻസ്കി വന്നിറങ്ങി സംസാരിക്കുന്നത്. നിങ്ങളൊക്കെ ഇത് എനിക്ക് തരാനായിട്ട് ബാധ്യസ്ഥരാണ്, എല്ലാം ഞങ്ങൾക്ക് തരാനായിട്ട് ബാധ്യസ്ഥരാണ് എന്നുള്ളൊരു മനോഭാവത്തിലാണ് സെലൻസ്കി വന്നിറങ്ങി ട്രംപിനോട് അടികൂടുന്നത്. ട്രംപിന്റെ ഐഡിയ എന്ന് വെച്ചാൽ അവിടെയുള്ള ഈ ധാതുക്കള്, റയർ എർത്ത് മിനറൽസ് ഒക്കെ അടിച്ചെടുക്കാനുള്ള പരിപാടിയായിട്ടാണ് ട്രംപ് ഇരിക്കണേ. അപ്പൊ ഇതിനുള്ള കച്ചവടം അവിടെ സൗദി അറേബ്യയിൽ വെച്ച് സൗദി അറേബ്യയുടെ മധ്യസ്ഥതയില് JD വാൻസും ഒപ്പം തന്നെ വിറ്റ്കോഫ് എന്ന് പറഞ്ഞ ട്രംപിന്റെ ഒപ്പം ഗോൾഫ് കളിക്കുന്ന, ഇപ്പൊ അവരൊക്കെയാണ് ഇപ്പൊ അമേരിക്കയുടെ ഭരണം ഭരിക്കുന്നത്. വിറ്റ്കോഫ് ഒരു ജൂതൻ, അയാൾ കച്ചവടക്കാരനാ. അപ്പൊ ഈ സൗദി രാജാവിന് എന്തെങ്കിലും കിട്ടണ്ടോ, ട്രംപും ഒക്കെ പാടി കൂടി അടിച്ചെടുക്കാനുള്ള പരിപാടിയിൽ സെലൻസ്കിയിൽ 10-45 വയസ്സുള്ളൂ. അയാൾ എന്തോ ഈ കൊമേഡിയനും സിനിമാക്കാരനൊക്കെ ആയിരുന്നു. അപ്പൊ ഈ പയ്യൻ അവിടെ കിടന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇവനോട് ഇവൻ പറയാണ്, 2015-ൽ എനിക്ക് ഒബാമ അത് തന്നു, 2014-ൽ പുടിൻ ക്രീമിയെ പിടിച്ചെടുത്തു, അത് കഴിഞ്ഞ് അങ്ങനെ ഇങ്ങനെയുള്ള വാഗ്വാദങ്ങൾ. അപ്പൊ ട്രംപ് പറയണ അത് ഒബാമയും ബൈഡനും കൂടി ഇതൊക്കെ നശിപ്പിച്ചേ. അപ്പൊ ട്രംപ് ഇത് പറയണ, നീ ഇവിടെ വന്നിട്ട്, നീ എന്റെ ഇവിടെ വൈറ്റ് ഹൗസിൽ വന്നിട്ട് നീ ബഹുമാനത്തോടു കൂടി സംസാരിക്കണം, നീ ഇവിടെ മീഡിയയുടെ ഉള്ളിൽ പ്രൊപ്പഗാൻഡ ഉണ്ടാക്കാനായിട്ട് വന്നിരിക്കുകയാണ്, ഞങ്ങളുടെ അമേരിക്കൻ മീഡിയയുടെയും അമേരിക്കൻ ജനങ്ങളുടെ മുമ്പിലും എന്നെയും വൈറ്റ് ഹൗസിനും നീ ഡിസ്റെസ്പെക്ട് ചെയ്യാൻ. JD വാൻസും ശക്തമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഇത് കണ്ടിരിക്കുന്നവർക്ക് ആകെ അത്ഭുതമായി പോകുന്ന രീതിയിലാണ് തമ്മി തല്ലുന്നവര്, അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തമ്മി തല്ലി അവസാനം ഇത് ഒപ്പിടാതെ പിരിഞ്ഞത്. ഇപ്പൊ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇത് ഒപ്പിടാതെ തല്ലി പിരിഞ്ഞ പോലെയാണ് സെലൻസ്കി ഇവിടുന്ന് പോയിരിക്കുന്നത്. അപ്പൊ സെലൻസ്കിയോട് വൈറ്റ് ഹൗസിൽ നിന്ന് അന്ന് ഒബാമ നിനക്ക് തന്നത് ഷീറ്റ്സ് എന്ന് പറഞ്ഞ മിസൈലാണ്, പക്ഷെ അതിലും നല്ല ഈ ക്വാളിറ്റി ഉള്ള ജാവലിൻ മിസൈൽസ് ഞാൻ നിനക്ക് തന്നു, നിന്നെ അന്നൊക്കെ സഹായിച്ചതല്ലേ. അപ്പൊ ഈ സെലൻസ്കി പറയണ 2014-ല് ക്രീമിയ എന്ന യുക്രൈന്റെ ഭാഗം പുടിൻ പിടിച്ചെടുത്തില്ലേ, എന്തൊക്കെയാ അവൻ ചെയ്യുന്നത്? അപ്പൊ ട്രംപ് ചോദിക്കുന്നത്, ഞങ്ങൾ എന്തിനാ നിന്നെ രക്ഷിക്കേണ്ട ആവശ്യം എന്താണ്, ഞങ്ങൾക്ക് എന്താ കിട്ടാൻ പോകുന്നത്? അപ്പൊ ഇന്ന് പിടിച്ചിരുത്തി ധാതുക്കളൊക്കെ പിടിച്ചു വാങ്ങാനുള്ള ഐഡിയ ആയിട്ടാണ് ആകെ അടി എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദം. അത് ഒരു പക്ഷേ ഒരു പരിഷ്കൃതമായിട്ടുള്ള ഒരു ജനാധിപത്യ രാജ്യത്ത് നേതാക്കന്മാരിരുന്ന് ഇപ്പൊ എതിരാളികൾ പോലെ നമ്മുടെ നാട്ടില് ഭരണപക്ഷവും പ്രതിപക്ഷവും ഉണ്ട്. അവർ കാണുമ്പോഴുള്ള ഒരു പരസ്പര സ്നേഹവും ബഹുമാനമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലൊക്കെ ഉപരിയായിട്ട് തെരുവിലെ ആ പിള്ളേരുടെ പോലെ അടികൂടുന്നതാണ് ഇന്ന് കാണാൻ പറ്റിയത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒരു പക്ഷേ ഈ ചെക്കനെ എടുത്ത് മാറ്റും. ഈ ചെക്കനെ യുദ്ധം കൊണ്ട് ഈ രാജ്യം പുടിനും ട്രംപും സൗദി രാജാവും കൂടി ഇത് പങ്കുവെച്ചെടുക്കാനപ്പൊ സാധ്യത. ഇവിടുത്തെയുള്ള ലിഥിയം അയേണും ടൈറ്റാനിയം അതുമെയാണ് ട്രംപിന്റെ കണ്ണ്. പുടിൻ പറഞ്ഞത് അത് ട്രംപ് എടുത്തോളാനാ പറഞ്ഞേക്കണേ. പുടിനെ സംബന്ധിച്ചിടത്തോളം 9 ലക്ഷം പട്ടാളക്കാരെ കൊന്നിട്ടുണ്ട്. ഇവിടെ 7 ലക്ഷം പോയിട്ടുണ്ട് സെലൻസ്കി. അപ്പൊ ട്രംപ് പറയുന്നത് നിങ്ങൾ ഈ ആൾക്കാർ അവിടെ രക്തപ്പുഴ ഒഴുക്കിയേക്കാണ്, ജനങ്ങൾ മരിച്ച് പട്ടാളക്കാർ മരിച്ച് അവിടെ വഴിയിൽ കിടക്കാണ്. യുദ്ധം അവസാനിപ്പിക്കാനായിട്ട് ലക്ഷ്യം. പക്ഷെ ഒത്തിരി അവിടെ നിന്നുള്ള ധാതുക്കൾ എടുത്ത് പണം ഉണ്ടാക്കാനും ട്രംപിന് ആഗ്രഹമുണ്ട്, അത്രമാത്രം ആഗ്രഹമുള്ളൂ. ഇത് വഷളാക്കിയത് ബൈഡനാണ്. ബൈഡന്റെ മകൻ ഹണ്ടർ ബൈഡൻ പൈസ ഈ ആയുധ കച്ചവടത്തിൽ നിന്ന് പൈസ ഉണ്ടാക്കിയെന്നൊക്കെയാണ് ട്രംപിന്റെ ആരോപണം. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇന്ന് സംഭവിച്ച പോലെ ഒരു മീറ്റിംഗ് നമ്മൾ ഒരു പക്ഷെ ഓവൽ ഓഫീസിലും വൈറ്റ് ഹൗസിലും ഇന്നവരെ കണ്ടിട്ടില്ല. ഇവര് ചർച്ചയ്ക്ക് ഇരുന്ന് മോഡി വന്നിരുന്നു, നെതന്യാഹു വന്നിരുന്നു, ഇന്നലെ കീത്ത് സ്റ്റാമർ എന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വന്നിരുന്നു, മിഞ്ഞാന്ന് ഇമ്മാനുവൽ മാക്രോൺ വന്നിരുന്നു. ഇവരൊക്കെ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും മാന്യമായിട്ട് സംസാരിച്ച് ഷെയ്ക്കന്റെ ഒക്കെ പോയി. സെലൻസ്കി പറയുന്നത് നിങ്ങൾ എനിക്ക് തരണം, എനിക്ക് ആയുധങ്ങൾ തരണം, ഞങ്ങളെ നോക്കണം എന്നാണ്. ട്രംപ് പറഞ്ഞു ഒന്ന് പോടാ ചക്കാടുന്ന് പറഞ്ഞ രൂപത്തിലാണ് സംസാരം ഉണ്ടായിരുന്നു. പോയടാ ചക്കാടുന്ന്, നീ അമേരിക്കയിൽ വന്ന് എന്നെ പഠിപ്പിക്കണ്ട. നമ്മുടെ നാട്ടിൽ തെരുവിലൊക്കെ കാണില്ലേ അതേപോലെയുള്ള അടിയാണ് നടക്കണേ. അടി നടന്നതിന് ഒപ്പിടാണ്ട് തെറ്റിപ്പിരിഞ്ഞേക്കാണ്. അപ്പൊ ഒരു പക്ഷെ സംഭവിക്കാൻ പോകുന്നത് പുടിനും ട്രംപും കൂടിയിട്ട് ഈ സാധനങ്ങൾ അവിടെ നിന്ന് അടിച്ചെടുക്കും. ഈ ടൈറ്റാനിയം അവിടെ കുറെ ഇതുണ്ടെന്നാ പറയണ. ഈ എലോൺ മസ്കിന് ഇലക്ട്രിക് കാർ ഉണ്ടാക്കുന്ന ബാറ്ററിയിൽ കയറ്റണ ലിഥിയം അയോൺ ബാറ്ററി അതുണ്ടാക്കാനുള്ള സാധനം. അപ്പൊ മസ്കും ഈ ടീമുകളൊക്കെ പോയിട്ട് അവിടെ നിന്നുള്ള ധാതുക്കളൊക്കെ അടിച്ചെടുക്കാനുള്ള പരിപാടിയാണ് ഇത്. ഈ ചക്കന് ഇപ്പൊ അമേരിക്ക ഒരു നിമിഷം പിൻവാങ്ങി കഴിഞ്ഞാൽ യൂറോപ്പിനൊന്നും സെലൻസ്കിനെയോ യുക്രൈനെ സംരക്ഷിക്കാൻ പറ്റില്ല. യൂറോപ്പ് പിൻവാങ്ങിയ രക്ഷയുള്ളൂ. അപ്പൊ ഇതില് ഒന്നില്ലെങ്കിൽ ട്രംപിന്റെ കൂടെ ഒന്ന് പങ്കാളിയാവാ, ഷെയർ പറ്റാ, അതല്ല പച്ചനെയാണ് കച്ചവടം. അതല്ലാണ്ട് ഈ മുൻകാലങ്ങളിലൊക്കെ നമ്മ പറഞ്ഞിട്ട് ഇറാഖിൽ പോയി ഇത് എണ്ണ എടുക്കാനാ, അഫ്ഗാനിസ്ഥാനിൽ പോയി എണ്ണ എടുക്കാനാ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് പച്ചനെയുള്ള കച്ചവടം. പച്ചനെ പറയണ് ഈ മിനറൽസ് എന്റെയാണ്, എനിക്ക് വേണം, ഇത്ര നാള് ഞാൻ $350 ബില്യൺ അമേരിക്ക കൊടുത്തിട്ടുണ്ട്, അപ്പൊ ആ പൈസ ഞങ്ങൾക്ക് വേണമെന്നാണ് ട്രംപ് പറയുന്നത്. ഇത് ഇനി എവിടെ എത്തിച്ചേരുന്നുള്ളത് നമുക്ക് കണ്ടെത്താം. സെലൻസ്കി രണ്ടാളും എഗ്രിമെന്റിൽ എത്തിയിട്ടില്ല. അതൊരു സമന്വയത്തിൽ വരുമോ എന്ന് നമുക്ക് നോക്കാം. സമന്വയത്തിൽ വരാനുള്ള സാധ്യത, കാരണം സെലൻസ്കി ഇവിടെ വന്നിരിക്കുന്നത് തല്ല് കൂടാനുള്ള ഭാവത്തിൽ, അദ്ദേഹത്തിന്റെ മുഖഭാവവും എല്ലാം വന്നിരിക്കുന്നത് ഒരു പക്ഷേ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിനുള്ള പരിചയക്കുറവാണോ? എങ്ങനെയാണ് പെരുമാറേണ്ടത്? കാരണം വല്ലവന്റെ രാജ്യത്ത് അവന്റെ വൈറ്റ് ഹൗസിന്റെ ഉള്ളിൽ ഓവൽ ഓഫീസിൽ ഇരുന്നിട്ട് അവിടുത്തെ പ്രസിഡന്റിനോട് തട്ടിക്കയറാനുള്ള ഭാവത്തിൽ ഇദ്ദേഹം വന്നിരിക്കുന്നത്. എന്നാ മാന്യമായിട്ട് സംസാരിച്ചു പോവാ, അതല്ല. പക്ഷെ ഇന്ന് അദ്ദേഹം ചെയ്തത് യുക്രൈൻ പീപ്പിൾ, യുക്രൈനിലെ ജനങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്. കാരണം ട്രംപ് പിൻവാങ്ങുന്നതോടുകൂടി യൂറോപ്പ് പിന്മാറും. യൂറോപ്പ് പിൻവാങ്ങുന്നതോടുകൂടി പുടിനും ട്രംപും കൂടി പോയിട്ട് അത് ആ സാധനം ഇങ്ങോട്ട് പിടിച്ചെടുക്കും, രാജ്യം ഇങ്ങോട്ട് പിടിച്ചെടുക്കും. രാജ്യം ചിലപ്പോൾ മുഴുവനായിട്ട് പുടിനും കൊടുക്കും. അവിടെ മിനറൽ ഇതിന് ഈ ട്രംപും ചെല്ലും. ട്രംപ് ഇപ്പൊ വേറൊരു കാര്യം പറഞ്ഞത്, നീ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാക്കാനാ നടക്കണേ സെലൻസ്കിയോട്. എടാ ചെക്ക, നീ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാക്കാനോടാണ് നടക്കണേ എന്നൊക്കെ ചോദിക്കണേ. നിന്റെ ഇത് നീ ഇവിടെ കളി വേണ്ട. അപ്പൊ ഈ JD Vance ചെറുപ്പക്കാരൻ, 40 വയസ്സാവണുള്ളൂ, ഇവന് 45 വയസ്സ്. ട്രംപ് ഒരു ആളെ പോലെ ഇരിക്കണം. അപ്പൊ വാൻസ് തട്ടി കയറുന്നുണ്ട്, നീ ഇവിടെ വന്ന് ഞങ്ങളെ പഠിപ്പിക്കണ്ടെന്നൊക്കെയാണ് വാൻസും പറയണേ. അപ്പൊ ഇനിയുള്ള ജഗപുക പരിപാടികൾ എവിടെ എത്തുന്നുള്ളത് നമുക്ക് ലോകം കാത്തിരിക്കാം. പുടിനും ട്രംപും സോൾ ഗടി ബായ് ബായ് ആയിട്ട് യുക്രൈനും പിടിച്ചെടുക്കും. ബാക്കി എന്തൊക്കെ നടക്കുന്നുള്ളത് നമ്മ ലോകം വളരെ സൂക്ഷ്മതയോടുകൂടി നോക്കി ഇരിക്കുകയാണ്. നമുക്ക് അത് പിന്നീട് കാണാം.